പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കവുമായി സി പി എം. സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യക്തതയായില്ല. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നിലമ്പൂർ സി പി എം ഓഫീസിൽ ചേർന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു.
C P M Nilambur area committee ഓഫീസിൽ നടന്ന യോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജീവമായ ചർച്ചയാണ് നടന്നത്. സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ C P M polit bureau അംഗം A Vijayaraghavan, K Radhakrishnan M P, M V Jayarajan, C S Sujatha, K K Shailaja, advocate M Swaraj, P K Biju തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു. ഇക്കുറി നിലമ്പൂർ നിലനിർത്തുക എന്നത് പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും അഭിമാന പ്രശ്നമാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ യോഗം ചേർന്നത് തന്നെ ഇതിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത വെല്ലുവിളിയാകും. കൂടാതെ പി വി അൻവറിന് സി പി എമ്മിനെതിരെയുള്ള പോരാട്ടത്തിനും വഴിവെക്കും. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയം ഉറപ്പാക്കാനുള്ള കരുനീക്കങ്ങൾ സി പി എം നടത്തുന്നത്. മണ്ഡലത്തിലെ നേതാക്കളെ അവഗണിച്ച് പൊതുസ്വതന്ത്രനെ രംഗത്തിറക്കുന്നത് എത്രകണ്ട് ഗുണകരമാകുമെന്ന ചിന്തയും നേതാക്കൾക്കുണ്ട്. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.